അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖിനാൽ വെക്കേഷൻ കാലയളവിലെ ഓൺലൈൻ സി ആർ ഇയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നുണ്ട്, ഇത്തഖില്ലാഹ ഐസുമാ കുൻത്, നീ എവിടെയായിരുന്നാലും പടച്ച റബ്ബിനെ സൂക്ഷിക്കണം. അത് രഹസ്യമാകട്ടെ പരസ്യമാകട്ടെ, ഒറ്റക്കാകട്ടെ കൂട്ടത്തിലാകട്ടെ, എവിടെയായിരുന്നാലും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കേണ്ടവനാണ് മുസ്ലിം മുഅ്മിന് എന്നുള്ളത്. ഇപ്പം നമ്മൾ ഈ മുസ്ലിമി എന്ന പദം തന്നെ പ്രിയപ്പെട്ടവരെ നമ്മളൊന്ന് പഠിക്കാനെടുത്താൽ അതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നൊരു ബോധ്യമുണ്ട്, പടച്ച റബ്ബിൽ കീഴൊതുങ്ങി ജീവിക്കേണ്ടവൻ എല്ലാ രംഗത്തും, അവൻ്റെ നടത്തത്തിലും അവൻ്റെ കിടത്തത്തിലും അവൻ്റെ ഇരുത്തത്തിലും അല്ലേ, ഒറ്റക്കാകുമ്പോഴും കൂട്ടത്തിലാകുമ്പോഴും ബെഡ്റൂമിലാകുമ്പോഴും അല്ലേ, യാത്രയിലാകുമ്പോഴും എല്ലാ രംഗത്തും പടച്ച റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കേണ്ടവനാണ് മുസ്ലിം മുഅ്മിന് എന്നുള്ളവൻ. അപ്പം മുൻഗാമികളുടെ ചില ഉദ്ധരണികൾ കാണാൻ കഴിയും. ഞാൻ അതിൻ്റെ അറബിയിലേക്ക് കടക്കുന്നില്ല, കാരണം നിങ്ങൾ ഇത് മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. നോക്കി, നിങ്ങൾ ഒരു വ്യക്തിയുടെ ഒരു വ്യക്തിയുടെ രഹസ്യ ജീവിതത്തെക്കാൾ പരിശുദ്ധമാണ് പരസ്യ ജീവിതമെങ്കിൽ അയാൾ അക്രമിയാണ് എന്നാണ്. നോക്കണേ, അത് അക്രമമാണ്. ഇത് രഹസ്യ ജീവിതത്തെക്കാൾ പരിശുദ്ധമാണ് പരസ്യ ജീവിതമെങ്കിൽ അത് അക്രമമാണ്. എത്ര ഗൗരവമാണ് ഇത്. പടച്ച റബ്ബിൻ്റെ മുന്നിൽ ബോധ്യപ്പെടുത്താൻ കഴിയുന്നതാകണം രഹസ്യവും പരസ്യവും. ഈ ഒരു കാലഘട്ടത്തിലെ ട്രെൻഡ് എന്നുള്ളത് എന്താണ്? നല്ല വസ്ത്രം, നല്ല മുടിയൊക്കെ ചീകി എല്ലാവരോടും ചിരിച്ച് കളിച്ച് വർത്തമാനം പറയുന്നവരുണ്ടാകും. പക്ഷെ അവരുടെ രഹസ്യ ജീവിതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ പുഴുക്കുത്തരിക്കുന്ന അവസ്ഥയാകും, പുറത്തു പറയാൻ കഴിയാത്ത അവസ്ഥകളാകും. അങ്ങനെ എത്രയെത്ര ആളുകൾ പിടിക്കപ്പെട്ട സന്ദർഭങ്ങളിൽ പലതും പിടിക്കപ്പെട്ട സന്ദർഭങ്ങളിൽ പലതും പ്രിയപ്പെട്ടവരെ പൊതുജനങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എത്ര നാണക്കേടിൻ്റെ അങ്ങേയറ്റം അനുഭവിച്ചവരുണ്ട്. എന്നാൽ ആലോചിക്കേണ്ടത്, ഇപ്പം നമ്മൾ സി സി ടി വി എന്നുള്ളത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും. പലപ്പോഴും ബെൽറ്റ് ഇടാതെ ഓടിക്കുന്നവർ സി സി ടി വി എത്തുമ്പോൾ ബെൽറ്റ് ബെൽറ്റ് ഇടും അല്ലേ? സി സി ടി വി എന്ന് പറയുന്നതിനേക്കാൾ ഒന്നും കൂടി നല്ലത് എ ഐ ക്യാമറ എന്നാവും. അല്ലെങ്കിൽ ഇനി മനുഷ്യനെ നിരീക്ഷിക്കുന്ന ഇവിടെയുള്ള ബൗദ്ധികമായ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി മനുഷ്യനെ നിരീക്ഷിക്കുന്ന എന്തെങ്കിലും സംവിധാനം കണ്ടാൽ നമ്മളൊന്നും കൂടി എന്താവും, ശ്രദ്ധയൊക്കെ പുലർത്തി അടിപൊളിയായിട്ട് നമ്മൾ ജീവിക്കും. പടച്ച റബ്ബ് നമ്മളെ സദാ കണ്ടുകൊണ്ടിരിക്കലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ടവരെ നമ്മെ സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കലേ. അള്ളാഹു റഖീബാണ്.
അള്ളാഹു ബസീറാണ്, അള്ളാഹു സമീആണ്, അള്ളാഹു അലീമാണ്. അള്ളാഹു എല്ലാം അറിയുന്നവനാണ്, അള്ളാഹു എല്ലാം കാണുന്നവനാണ്, അള്ളാഹു എല്ലാം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവനാണ്. അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തിയതാ. അള്ളാഹു കാണാതെ പ്രിയപ്പെട്ടവരെ നമുക്കൊരു കാര്യം പോലും ചെയ്യാൻ കഴിയൂല. അത് നമ്മൾ എവിടെയായിരുന്നാലും, നമ്മളെ ഉമ്മ കാണണമെന്നില്ല, നമ്മുടെ ഉപ്പ കാണണമെന്നില്ല, നമ്മുടെ കൂട്ടുകാർ കാണണമെന്നില്ല, നമ്മുടെ അധ്യാപകർ കാണണമെന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ടവരെ കാണുന്നു എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നൊരു വാചകമുണ്ട്, അജ്മഅൽ ആരിഫൂന ബില്ലാ ബി അന്ന ദുനൂബൽ ഖലവാത്ത് ഹിയ അസ്ലുൽ ഇന്തികാസാത്ത്. എത്ര ഗൗരവമേറിയ വാചകമാണത്. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നിർവഹിക്കുന്ന തെറ്റുകൾ, പലപ്പോഴും രഹസ്യ ജീവിതത്തിലെ തിന്മകൾ ആരും കാണാതെയാണല്ലോ ചെയ്യുക, അല്ലേ? ആരും അറിയാൻ ആഗ്രഹിക്കില്ല. ഉറ്റവനായ കൂട്ടുകാരൻ പോലും അറിയാൻ ആഗ്രഹിക്കാത്ത ചില തിന്മകളുണ്ടാവും. അപ്പം അങ്ങനെയുള്ള തിന്മകൾ നിന്റെ പതനത്തിന് കാരണമാക്കുന്നതാണ്. പലപ്പോഴും പഠന മേഖലയിൽ ഉയരാൻ കഴിയാത്ത കുറേ ആളുകൾ, എല്ലാവരും അങ്ങനെയാണെന്നല്ല, അത്യാവശ്യം സർട്ടിഫിക്കറ്റുകളും മറ്റുമൊക്കെയുണ്ട്, പക്ഷെ നല്ലൊരു ജോബ് കിട്ടുന്നില്ല, എവിടെയും ക്ലച്ച് പിടിക്കാത്തൊരവസ്ഥ. അപ്പം ഇതൊക്കെ നമ്മൾ ഈ ഒരു വാചകത്തിലേക്ക് ചേർത്തി വെക്കണം. ഈ അസുലുൽ ഇന്തികാസാത്ത് അവൻ്റെ പതനത്തിന്, അധപതനത്തിന് കാരണമാകുമെന്നുള്ളതാണ്. പ്രിയപ്പെട്ടവർ, അതിനേക്കാളൊക്കെ അപ്പുറം നാളെ പരലോകത്ത് റഹ്മാനായ റബ്ബ് ഈ കാര്യങ്ങളെല്ലാം വിചാരണ ചെയ്യുന്നൊരു സമയവും സന്ദർഭവുമുണ്ടല്ലോ. അവിടെയുള്ള അവസ്ഥ എന്തായിരിക്കും നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? യൗമ തുബ്ല സറായിർ, രഹസ്യങ്ങൾ പരിശോധിക്കപ്പെടുന്ന ദിവസം. യൗമ ഇതിൻ തുഅറദൂന ലാ തഖ്ഫാ മിൻകും ഖാഫിയ, അന്നേ ദിവസം ഗോപ്യമായിട്ടൊന്നുമില്ല, അള്ളാഹു എല്ലാം പ്രദർശിപ്പിക്കും, എല്ലാം അള്ളാഹ് കാണിക്കും. ഉമ്മ അറിയാത്ത, ഉപ്പ അറിയാത്ത, കൂട്ടുകാരറിയാത്ത എല്ലാം അള്ളാഹു കാണിക്കുന്നൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര ഗൗരവമായിരിക്കും പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിൻ്റെ റസൂല് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വിഭാഗക്കാരുടെ ഉപമ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഹദീസ് എങ്ങനെയാണ്? അഅലമന്ന അഖ്വാമം മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിലെ ചില വിഭാഗങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ എന്നാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അവരോടുള്ള സംസാരം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, യഅതി യൗമൽ ഖിയാമ, അവരെന്ത് ചെയ്യുന്നു? ഖിയാമത്ത് നാളിൽ കടന്നു വരുന്നു. എങ്ങനെയാണ്? വെറും കയ്യാലെയല്ല കടന്നു വരുന്നത്, സൽക്കർമ്മങ്ങളുടെ കൂമ്പാരം അവരുടെ ജീവിതത്തിലുണ്ട്. റസൂലുള്ളാഹിന്റെ ഉപമ എന്തെന്നറിയോ? ബിഹസനാതി അംസാലി ജിബാലി തിഹാമ, തിഹാമ പർവ്വതത്തിൻ്റെ അത്രയും നന്മകളായിട്ടാണ് അവർ കടന്നു വരുന്നത്. നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള ഒരു മലയോട്, ഒരു പർവ്വതത്തോട് പ്രിയപ്പെട്ടവരെ നമ്മൾ സാദൃശ്യപ്പെടുത്തിയാൽ മതി. അങ്ങനെങ്കിലും നമ്മൾ ചിന്തിച്ചാൽ അത്രയും പ്രതിഫലത്തോടു കൂടി കടന്നു വരുന്ന ഒരു കൂട്ടർ. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും പ്രിയപ്പെട്ടവർ? അവരുടെ കർമ്മങ്ങൾ അബാഹം മൻസൂറ, വിതറപ്പെട്ട ധൂളികളെപ്പോലെ അല്ലേ?
ഒരു ശരീരത്തിലിങ്ങനെ അലഞ്ഞ് ശരീരത്തിൽ അന്തരീക്ഷത്തിലിങ്ങനെ പൊടിപടലങ്ങളിങ്ങനെ ഇങ്ങനെ മാറി മറിയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വിതറപ്പെട്ട ധൂളികളെ പോലെയാക്കി മാറ്റും അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബത്ത് ചോദിക്കേണ്ടത്, എന്താ റസൂലെ അവർ ചെയ്തത്? അവർ സൽപ്രവർത്തനങ്ങൾ ചെയ്തല്ലോ, അവർ നമസ്കരിച്ചല്ലോ, അവർ നോമ്പ് നോറ്റല്ലോ, അവർ സദഖ ചെയ്തല്ലോ, അങ്ങനെയൊക്കെ ചെയ്തല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് അവർക്ക് ഈ ഒരു അവസ്ഥ വന്നത് റസൂലെ? അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു കൊടുത്ത മറുപടി എന്താ പ്രിയപ്പെട്ടവരെ? അവരെ എല്ലാ കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയുള്ളവരായിരുന്നു. എത്രത്തോളം എന്നറിയോ, രാത്രി പോലും നമസ്കരിക്കുന്നവരായിരുന്നു. പക്ഷേ അവരൊറ്റക്കായാൽ അവരൊറ്റക്കായാൽ പാപങ്ങൾ ചെയ്യുന്നവരാണ്, ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഹറാമുകൾ ചെയ്യുന്നവരാണ്. അത് കാരണത്താലാണ് അവർക്ക് ഈ ഒരു തീരാനഷ്ടം അവർക്ക് ലഭിച്ചത് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രാർത്ഥിക്കണം ആത്മാർത്ഥമായിട്ട്. ജീവിതത്തിൽ തിന്മകൾ കടന്നു വരുന്നൊരവസ്ഥയുണ്ടായാൽ, രഹസ്യ ജീവിതത്തിൽ തിന്മകൾ നിലനിർത്തിപ്പോരുന്നൊരവസ്ഥയുണ്ടായാൽ നമ്മൾ തീരാ നഷ്ടക്കാരായി തീരും. അതുകൊണ്ട് പ്രാർത്ഥിക്കുക പടച്ച റബ്ബിനോട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ മുൻകറാത്തിൽ അഖ്ലാഖി വൽ അഅമാലി വൽ അഹ്വാ. പടച്ച റബ്ബേ, മോശപ്പെട്ട സ്വഭാവങ്ങൾ, മോശപ്പെട്ട ഇച്ഛകൾ, മോശപ്പെട്ട പ്രവർത്തനങ്ങൾ നാഥാ കാവൽ ചോദിക്കുന്നു. ആ പ്രാർത്ഥന മനസ്സോടുകൂടി മുന്നോട്ട് പോകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.